Kozhikode Atholi vocational higher secondary സ്കൂളിൽ പാട്ട് പാടാൻ അറിയില്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ സീനിയർ വിദ്യാർത്ഥികൾ റാഗ് ചെയ്തെന്ന് പരാതി. വിദ്യാർത്ഥി നൽകിയ പരാതിയെ തുടർന്ന് റാഗ് ചെയ്ത 5 വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ആരോപണ വിധേയരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കെതിരെയും നടപടി വേണമെന്നാണ് റാഗിങ്ങിനിരയായ കുട്ടിയുടെ കുടുംബത്തിന്റെ ആവശ്യം.
വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 കൊമേഴ്സ് വിദ്യാർത്ഥിയെ +2 വിദ്യാർത്ഥികൾ മർദ്ദിച്ചെന്നാണ് പരാതി. ഇക്കഴിഞ്ഞ ജൂലൈ 10-നാണ് സംഭവം. സമരത്തെ തുടർന്ന് സ്കൂൾ നേരത്തെ വിട്ടിരുന്നു. ഈ സമയം +2 വിദ്യാർത്ഥികൾ +1 വിദ്യാർത്ഥിയെ സംഘം ചേർന്ന് തടഞ്ഞു വെക്കുകയും പാട്ടുപാടാനും ഡാൻസ് കളിക്കാനും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇത് വിസമ്മതിച്ചതോടെ മുതിർന്ന വിദ്യാർത്ഥികൾ മുഖത്തടിക്കുകയും ചവിട്ടി വീഴ്ത്തുകയും ചെയ്തെന്നാണ് +1 വിദ്യാർത്ഥിയുടെ പരാതി. മർദ്ദനത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. +2 വിദ്യാർത്ഥികളായ 5 പേർക്കെതിരെയും കണ്ടാലറിയാവുന്ന മറ്റ് 2 പേർക്കെതിരെയുമാണ് പോലീസിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്കൂളിലെ 5 വിദ്യാർത്ഥികളെ പ്രിൻസിപ്പൽ സസ്പെൻഡ് ചെയ്തു. അന്വേഷണ വിധേയമായാണ് സസ്പെൻഡ് ചെയ്തത്. അതേസമയം ആരോപണ വിധേയരായ മറ്റു വിദ്യാർത്ഥികളെ കൂടി സസ്പെൻഡ് ചെയ്യണമെന്നാണ് കുട്ടിയുടെ രക്ഷിതാക്കളുടെ ആവശ്യം.
സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ഇവർ ബലമായി പിടിച്ചുകൊണ്ട് വന്ന അഞ്ചെട്ട് ആൾക്കാർ ഇടുങ്ങിയ വഴി കൊണ്ടുവന്നിട്ട് ഇവരാണ് കൈകാര്യം ചെയ്തത്. അപ്പുറം ഇപ്പുറം ആൾക്കാർ കുട്ടികളെ നിർത്തിയാന്നില്ല, അങ്ങോട്ടാരും കടക്കാൻ പറ്റാണ്ടായി. എന്നിട്ടാണ് മർദ്ദിക്കുന്നത്. അതാണ് ഇതിനി ആവർത്തിക്കാൻ പറ്റും. എന്റെ ഒരുവൻ ഇങ്ങനെ കഴിച്ചില്ലായി, ജീവൻ രക്ഷപ്പെട്ട് സമാധാനിക്കുക. ഇനിയിപ്പം വേറെ കുട്ടിക്ക് വരാൻ പാടില്ല ആ രൂപത്തിൽ തന്നെ. നമുക്ക് ഇതിൽ കോംപ്രമൈസ് ഒന്നുമില്ല. ഇത് മാത്രമല്ല, ഇവർ നേരത്തെ ഇങ്ങനത്തെ ഒരു കേടി ഇഷ്ടപ്പെട്ട ആൾക്കാരാണല്ലോ. ഇവരെ ഫീൽഡ് വയോഗ ഡാറ്റ ഒക്കെ ഞങ്ങൾ സംഘടിപ്പിച്ച് കഴിഞ്ഞ പ്രാവശ്യം വരുന്ന അങ്ങനെ ഒരു ഇതിൽപ്പെട്ട ടീമിൽപ്പെട്ട ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്തോ പൈസ കൊടുത്ത് മധ്യസ്ഥമായി തീർന്നാന്ന് പോലും. ഈ 5 വിദ്യാർത്ഥികളെ കണ്ടാൽ അറിയുന്നവന് നേരിട്ടറിയുന്ന, പിന്നെ 2-3 വിദ്യാർത്ഥികൾ വേറെ ഉണ്ട്. അങ്ങനെ തന്നെ പരാതി കൊടുത്തിരിക്കുന്നത്. അവർ സസ്പെൻഷൻ മാത്രം പോരാ, ലീഗലി ഞങ്ങളിപ്പം ഇവര് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ ലീഗലി പ്രൈവറ്റായിട്ട് കേസ് കൊടുക്കാൻ പോകും. എന്നാലും വിടുന്ന പ്രശ്നമല്ല.
സംഭവത്തിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളുടെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ച് അത്തോളി പോലീസ് റിപ്പോർട്ട് തയ്യാറാക്കി. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ജനം, കോഴിക്കോട്.